വെള്ളത്തൂവൽ ഹൈസ്കൂളിലേക്കുള്ള നടപ്പാത ഉഗ്രവിഷജന്തുക്കളുടെ വിഹാര കേന്ദ്രമെന്ന് കേരള യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ നേതൃത്വം. സ്കൂളിലേക്കുള്ള നടപ്പാത കാടുകയറി മൂടിയിട്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കെ എസ് ഇ ബിയുടെ അധീനതയിലുള്ള ഇവിടെ അധികൃതരുടെ നേതൃത്വത്തിൽ സഞ്ചാരയോഗ്യമാക്കുകയോ പഞ്ചായത്ത് ഇടപെട്ട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുമാണ് ആവശ്യം.
ആദ്യകാല പട്ടണവും വൈദ്യുതി ഉൽപാദന പറുദീസയുമായ വെള്ളത്തൂവലിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ സ്ഥാപിതമായ എൽ പി യു പി ഹൈസ്കൂളിലേക്ക് വെള്ളത്തൂവലിൽ നിന്നുമുള്ള നടപ്പാതയാണ് കാടുകയറി കിടക്കുന്നത്. ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രമായി ഈ നടപ്പാത മാറിയതായും കേരള യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു.
ഹൈറേഞ്ചിലെ ആദ്യകാല പട്ടണമായ വെള്ളത്തൂവലിലെ പ്രശസ്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന high school, L P school, U P school സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് പോകുന്ന ഒരു ഇടവഴിയാണ് ഈ കാണുന്നത്. ഇത് കാട് പിടിച്ച് വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ വഴി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വഴിയെ ആശ്രയിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നത് ഒന്നെങ്കിൽ ഇത് കെ എസ് ഇ ബിയുടെ അധീനതയിൽ കിടക്കുന്ന സ്ഥലമാണ്. ഒന്നെങ്കിൽ ഇത് കെ എസ് ഇ ബി അധികൃതർ ഇതൊന്ന് ക്ലിയർ ചെയ്യുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഇടപെട്ട് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വഴി ക്ലിയർ ചെയ്ത് ഈ കയറിപ്പോകുന്ന ഈ കുരുന്നുകൾക്ക് ഒരു ഈ വഴി ഒരു വൻ സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്നാണ് പറയാനുള്ളത്.
കാടുകയറി നശിച്ചു കിടക്കുന്ന കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകളും ഇതിന് കാരണമാകുന്നതായി ചൂണ്ടിക്കാണിക്കുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് സ്കൂളിലേക്ക് ഈ നടപ്പാത വഴി സഞ്ചരിക്കുന്നത്. കാടുകയറി വേണം കുട്ടികൾ സ്കൂളിലെത്താൻ. കെ എസ് ഇ ബിയുടെ അധീനതയിലുള്ള ഈ സ്ഥലം കെ എസ് ഇ ബി അധികൃതരുടെ നേതൃത്വത്തിൽ സഞ്ചാരയോഗ്യമാക്കുകയോ പഞ്ചായത്ത് ഇടപെട്ട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുമാണ് ആവശ്യമുയരുന്നത്. കുട്ടികളുടെ ജീവന് വില കൽപ്പിക്കണമെന്നും അധികാരികളായ കെ എസ് ഇ ബിയും പഞ്ചായത്തും ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനം നൽകുകയും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കേരള യൂത്ത് ഫ്രണ്ട് ബി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സിബി വെള്ളത്തൂവൽ അറിയിച്ചു. News bureau, Adimaly.